നമസ്കാരം. തിരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രം പിണറായിക്കും സംഘത്തിനും ഇപ്പോഴുള്ളൂ. അതിന് ഏതു വഴിയും അവർ സ്വീകരിക്കും. മുൻകാലങ്ങളിൽ എന്താണ് ചെയ്തു പോന്നത് എന്നതൊന്നും ഇപ്പോൾ പ്രശ്നമേയല്ല. വി എസ് വരെയുള്ളവരുടെ കാലഘട്ടത്തിൽ ഭൂരിപക്ഷ വർഗീയതയെ പുണർന്നിരുന്ന പാർട്ടി മുസ്ലിം മതവിഭാഗത്തിന്റെ ജനസംഖ്യ വർദ്ധിച്ചത് മനസ്സിലാക്കിയും ശബരിമല സമരത്തോടെ ബി ജെ പി വളരുമെന്ന് തിരിച്ചറിഞ്ഞുമാണ് പുതിയ അടവ് നയത്തിലേക്ക് മാറിയിരിക്കുന്നത്. ലീഗിനെ മുന്നണിയിലെടുക്കണമെന്ന ബദൽ രേഖ കൊണ്ടുവന്നതിനാണ് എം വി രാഘവനെ സി പി എം പുറത്താക്കിയത്. അതേ പാർട്ടി മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ബദൽ രേഖ പൊടി തട്ടിയെടുക്കേണ്ടി വന്നു എന്നത് എം വി രാഘവന്റെ ദീർഘവീക്ഷണം കൊണ്ടാണ്. ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്താദ്യം സമരം നടത്തിയത് ഇ എം എസിന്റെ നേതൃത്വത്തിൽ സി പി എം ആയിരുന്നു. കോഴിക്കോട് കടപ്പുറത്തുൾപ്പെടെ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. രണ്ടും മൂന്നും വിവാഹം കഴിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നായിരുന്നു ഇ എം എസ് അന്ന് പറഞ്ഞത്. അതിന് മറുപടിയായി രണ്ടും മൂന്നും കെട്ടും ഇ എം എസിന്റെ ഓളയും കെട്ടും എന്ന മുദ്രാവാക്യമാണ് ലീഗുകാർ മുഴക്കിയത്. അതിനും മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ലീഗുമായി ചേർന്ന സപ്തകക്ഷി മുന്നണിയുണ്ടാക്കി മുഖ്യമന്ത്രിയായ ഇ എം എസ് ആണ് പിന്നീട് മലക്കം മറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ല ഒഴികെ എല്ലായിടത്തും യു ഡി എഫ് പരാജയപ്പെട്ടു. അന്ന് ഇ കെ നായനാരാണ് മുഖ്യമന്ത്രി. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരു കൊല്ലം കൂടി ബാക്കിയുണ്ടായിരുന്നു. ഇടത് സർക്കാരിന് തുടർഭരണം കിട്ടുമെന്ന് ഉറപ്പായതോടെ കോൺഗ്രസിനെ പഴിചാരി ലീഗ് മുന്നണി വിട്ടു. അവർ ഇടതു മുന്നണിയിൽ ചേരാൻ തീരുമാനിച്ചു. അതിനിടെ നായനാർ സർക്കാർ രാജിവെച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടാനും തീരുമാനിച്ചു. ഇടതു മുന്നണി പ്രവേശനത്തിന് മുന്നോടിയായി വിശദീകരണം നടത്താനായി യൂത്ത് ലീഗ് നേതാവായിരുന്ന എം കെ മുനീർ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥയും നടത്തി. അത് തലസ്ഥാനത്തെത്തും മുമ്പ് ലീഗ് വർഗീയ പാർട്ടിയാണെന്നും അവരെ ഇടതു മുന്നണിയിൽ എടുക്കില്ലെന്നും ഇ എം എസ് വെടിപൊട്ടിച്ചു. അങ്ങനെ ലീഗ് വീണ്ടും കോൺഗ്രസിനൊപ്പം പോയി. നിലവിൽ കോൺഗ്രസിനൊപ്പം തുടരുന്നതിൽ ലീഗിലെ പലർക്കും അതൃപ്തി ഉണ്ടെങ്കിലും മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ തൽസ്ഥിതി തുടരുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടെ വർഗീയതയുടെ എല്ലാ കിരീടവും ഇപ്പോൾ ചൂടുന്നത് എസ് ഡി പി ഐ ആണ്. സ്വന്തം നേതാവായ ഷാനെ ആലപ്പുഴയിൽ ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയപ്പോൾ വിലാപയാത്രയ്ക്കിടെ ഇത് അഭിമാന നിമിഷമാണെന്ന് പ്രതികരിച്ച നേതാവിന്റെ വീഡിയോ വൈറലായിരുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഇക്കൂട്ടർ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. കൈവെട്ട് കേസിലെ പ്രതി സവാദിനെ ഒളിവിൽ പാർപ്പിക്കുക മാത്രമല്ല, അയാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത് രഹസ്യമായി പാർപ്പിക്കുകയും ചെയ്തത് എസ് ഡി പി ഐക്കാർ. മതത്തിന്റെ പേരിൽ യുവാക്കളെ സംഘടിപ്പിച്ച് തീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന എസ് ഡി പി ഐ തീവ്ര സംഘടനയാണെന്ന് കേരള ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിരുന്നു. തങ്ങൾക്കെതിരെ വിധി പറയുന്ന ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്തുക, തെറി വിളിക്കുക ഇത്യാദി പ്രാകൃത രീതികളുമൊക്കെ ഇവരുടെ മാത്രം ശൈലി.
സംസ്ഥാനത്ത് പലയിടത്തും ഇവരുടെ സാന്നിധ്യം സജീവമാണ്. പൂഞ്ഞാറിലും ഈരാറ്റുപേട്ടയിലും അവർ ഉണ്ടാക്കുന്ന അരാഷ്ട്രീയത ചെറുതല്ല. ഈരാറ്റുപേട്ട നഗരസഭ ഭരിക്കുന്നത് ഇവരാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കുറെ ചെറുപ്പക്കാർ അവിടെ ഒരു ക്രൈസ്തവ പുരോഹിതനെ ബൈക്കിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് വലിയ വിവാദമായിരുന്നു. ആ ചെറുപ്പക്കാരെല്ലാം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി പറഞ്ഞപ്പോൾ അതിനെതിരെ ഉറഞ്ഞുതുള്ളാൻ മതപണ്ഡിതരും ചന്ദ്രിക ഒഴികെയുള്ള മുസ്ലിം പത്രങ്ങളും രംഗത്തെത്തി. വൈദികനോട് ചെയ്തത് തെറ്റാണെന്നും അത് തിരുത്താൻ തയ്യാറാകണമെന്നും ഇവരാരും ആ ചെറുപ്പക്കാരോട് ആവശ്യപ്പെട്ടിട്ടില്ല. എസ് ഡി പി I ആണ് ഇവർക്ക് വെള്ളവും വളവുമൊക്കെ നൽകുന്നത്. എസ് ഡി പി ഐയുടെ വോട്ട് ബാങ്ക് ശക്തമാണ്. നേതൃത്വം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതുപോലെ പാലിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇടതും വലതും ഇവരുമായി രഹസ്യ സഖ്യമുണ്ടാക്കുന്നത്. ചില പഞ്ചായത്തുകൾ ഭരിക്കാൻ ഇരു മുന്നണികൾക്കൊപ്പം ഇവരുടെ പിന്തുണയും വേണം. അതുകൊണ്ട് പലതിനോടും ഇവർ കണ്ണടയ്ക്കും. എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിന്റെ കൊലപാതകത്തിലും ഇതുണ്ടായി. കേസ് സംബന്ധിച്ച രേഖകൾ പോലും കാണാനില്ലാത്ത സ്ഥിതി അല്ലാതെ എങ്ങനെയാണ് ഉണ്ടാവുക? പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇരുമുന്നണികളെയും വലവീശി പിടിക്കാൻ എസ് ഡി പി ഐ ഇറങ്ങിയിട്ടുമുണ്ട്. സി എ എ സമരവുമായി രംഗത്തുള്ള സി പി എം ഇവരുടെ വോട്ട് വാങ്ങാനുള്ള ചരടുവലികൾ നടത്തുന്നതായാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസം S D P I Kozhikode സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ സി പി എം നേതാവും സ്ഥാനാർത്ഥിയുമായ എളമരം കരീം, കുഞ്ഞിക്കണ്ണൻ എന്നിവർ പങ്കെടുത്തു. കാലിക്കറ്റ് സർവകലാശാല യുവജനോത്സവത്തിന് വിരാസത്ത് എന്ന് പേരിട്ടതിന് എസ് എഫ് ഐക്കാരോട് കലിപ്പ് കാണിച്ചയാളാണ് എളമരം കരീം എന്നതും മറക്കരുത്. വീര സവർക്കറുമായി ബന്ധമുള്ള പേരിട്ടതെന്തിനാണെന്ന് പറഞ്ഞായിരുന്നു അധിക്ഷേപം അത്രയും. വിരാസത്ത് എന്ന ഹിന്ദി വാക്കിനർത്ഥം പൈതൃകമെന്നാണ്. അതുപോലും ചോദിച്ചറിയാനുള്ള വിവേകം കാണിക്കാത്ത കരീമാണ് എസ് ഡി പി ഐ എന്ന വർഗീയ കൂടാരത്തിൽ ഇഫ്താറിന് പോയത്. അതിന് മൗനാനുവാദം കൊടുത്തതാകട്ടെ പിണറായി വിജയനും. എന്നിട്ട് ആർ എസ് എസിനെയും ബി ജെ പിയെയും കുറ്റം പറയും. അതുപോലെ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ചടങ്ങിലോ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചടങ്ങിലോ ഇവർ പങ്കെടുക്കുകയുമില്ല. ഇതാണ് വർഗീയതയുടെ പുതിയ മുഖം. നന്ദി.